അമല് കുറച്ചു കാലം തൊഴിലുറപ്പ് പണിക്കൊക്കെ പോയില്ലേ?
അതെ.
അത് ഡിഗ്രിക്ക് പഠിക്കുമ്പോഴായിരുന്നോ എം എക്ക് പഠിക്കുമ്പോഴായിരുന്നോ?
ഡിഗ്രിക്ക് പഠിക്കുമ്പോഴും പോയിട്ടുണ്ട്.
ഡിഗ്രി പഠിക്കാൻ എത്ര ദിവസം പോയി?
നാൽപ്പത്തഞ്ച് ദിവസം പോയിണ്ടായി.
നാൽപ്പത്തഞ്ച് ദിവസം. ഒരു ദിവസം പോയാൽ എത്ര രൂപ കിട്ടും?
മുന്നൂറ്റി പതിനൊന്ന് രൂപ അത്ര കിട്ടുള്ളൂ.
ഇത്രയും കിട്ടും അല്ലേ?
ഉം.
എം എക്ക് പഠിക്കുമ്പോൾ എത്ര ദിവസം പോയി?
അതൊരു മുപ്പത്തഞ്ച് ദിവസത്തോളം പോയിണ്ടായിരുന്നു. മേറ്റായിരുന്നു ഞാൻ.
അപ്പം എന്തിനായിരുന്നു തൊഴിലുറപ്പ് പദ്ധതിക്ക്? സാധാരണ കോളേജിലൊക്കെ പഠിക്കുന്ന കുട്ടികളൊക്കെ തന്നെ വലിയ താല്പര്യത്തോടൊക്കെ പോകുന്ന സമയത്ത് കോളേജിലൊക്കെ പോയി ആടിപ്പാടി രസിച്ച് നടക്കുന്ന സമയത്ത് താങ്കൾ ഇങ്ങനെ തൊഴിലുറപ്പ് പോലുള്ള പദ്ധതിക്ക് പോയി കഴിയുമ്പോഴേ അത് ഏത് സാഹചര്യത്തിലാണ് അങ്ങനെ സംഭവിച്ചത്?
സാഹചര്യം സാമ്പത്തിക ബുദ്ധിമുട്ടായിരുന്നു വീട്ടിലെ അവസ്ഥ.
ആ അല്ലെ, അന്നന്ന് കഴിയാൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നോ?
അച്ഛനെ ആ പ്രശ്നമുണ്ടായിരുന്നു.
ആ
അച്ഛനിങ്ങനെ പണിക്ക് പോയാലാണ് വീട്ടിലെ കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരുന്നത്.
അച്ഛൻ എന്ത് പണിയായതുകൊണ്ടിരുന്നത്?
അച്ഛനും കൂലിപ്പണിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ അപ്പം അച്ഛൻ എന്തുകൊണ്ടാണ് ജോലിക്ക് പോകുന്നത് നിർത്തിയത്?
അച്ഛനൊരു ടി ബിയുടെ അസുഖം വന്നു.
ആ
അതിൻ്റെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ ആൾക്ക് ഇങ്ങനെ തെങ്ങേറ്റം മരമുറി അങ്ങനെയൊക്കെ ആയിരുന്നു.
ആ ക്ഷയരോഗം പൂർണ്ണമായിട്ടും kerala ത്തിൽ നിന്ന് പോയെന്നാണല്ലോ ആളുകൾ അവകാശപ്പെടുന്നത്.
പിന്നെ ആൾക്കത് ചെയ്യാൻ പറ്റാൻ മരി ആ വന്നിട്ടുണ്ട്.
അപ്പോൾ അത് പിന്നെയും വന്നോ?
ആ അച്ഛമ്മയ്ക്ക് വന്നിട്ടുണ്ട്.
ആ ആ
അതേപോലെ തന്നെ ഇങ്ങനെ കസിൻസിനൊക്കെ വന്നിട്ടുണ്ട്. അതെ, എല്ലാവർക്കും വന്നിട്ടുണ്ട് ഇങ്ങനെ.
എല്ലാവർക്കും വന്നോ?
പിന്നെ അത് കഴിഞ്ഞിട്ടാണ് അച്ഛന് വന്നത്.
ഓ, അത് ശരി.
അച്ഛനിങ്ങനെ മുഴ പോലെയാണ് വന്നത്.
ആ
അപ്പം അത് ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞു.
ആ
പക്ഷെ അതിൻ്റേതായ കുറച്ച് ശാരീരിക ബുദ്ധി ആ ജോലിക്ക് ഇങ്ങനെ തെങ്ങൊക്കെ കയറണമായിരുന്നു.
അപ്പോൾ ജോലിക്ക് പോകാൻ പറ്റാതെ വന്നു അല്ലേ? ആ അപ്പോൾ അച്ഛൻ എങ്ങനെ തെങ്ങ് മെഷീൻ വെച്ചാണോ കയറുന്നതോ തളപ്പ് വെച്ചും കയറുമോ?
മിഷ്യൻ വെച്ചും കയറും, അല്ലാണ്ട് ഇങ്ങനെ തളപ്പിട്ട് കയറും.
അപ്പം അച്ഛന് തെങ്ങ് കയറാൻ പോയാൽ ഒരു ദിവസം എത്ര രൂപ കിട്ടും? തെങ്ങ് കയറുന്നതിനനുസരിച്ചാണോ?
ആ തെങ്ങ് ഒരു തെങ്ങ് എഴുപത്തഞ്ച് രൂപ വെച്ച്.
ഒരു തെങ്ങിന് എത്ര രൂപയാണ്? എഴുപത്തഞ്ച്. അല്ല, അമലു യഥാർത്ഥത്തിൽ ഈ പണികളിൽ ചെറുതായിട്ടൊക്കെ ഇൻവോൾവ് ചെയ്ത് തുടങ്ങിയത് എത്ര വയസ്സ് മുതലായിരിക്കും?
ആ പത്ത് പന്ത്രണ്ട് വയസ്സ് തൊട്ട് ആ പണി അച്ഛൻ്റെ കൂടെയും അമ്മയുടെ കൂടെ ഒക്കെ പോവും.
പന്ത്രണ്ട് വയസ്സിൽ തന്നെ പണി തുടങ്ങി. പത്ത് പന്ത്രണ്ട് വയസ്സായപ്പോഴേ വേണ്ട ഒരു അഞ്ചാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോഴേക്കെ പണി തുടങ്ങി അല്ലേ?
പോയിട്ട് ആ അപ്പൊ തേങ്ങ പൊതിക്കാൻ കൂടും അച്ഛൻ്റെ കൂടെ.
ഓക്കെ. ആ തേങ്ങ പൊതിക്കാൻ ചെറിയ കുട്ടിയായിരിക്കും, തേങ്ങ പൊതിക്കുമായിരുന്നു.
തേങ്ങ അറിയും, തേങ്ങ പൊതിക്കും. ഞങ്ങൾക്ക്
തേങ്ങ പൊതിക്കുമ്പോൾ എത്ര പൈസ കിട്ടും? ഒരു തേങ്ങ പൊതിച്ചാൽ ഒരു രൂപ കിട്ടും.
ഒരു രൂപ ഒരു രൂപ കിട്ടും.
എത്ര തേങ്ങയൊക്കെ പൊതിക്കുമായിരുന്നു ഈ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ?
അഞ്ചാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ ഒരു പത്തിരുപതെണ്ണൊക്കെ പൊതിക്കാൻ പറ്റുള്ളൂ.
ഇരുപതെണ്ണം പൊതിക്കും അല്ലേ?
അപ്പോഴേക്കും കൈയൊക്കെ പൊട്ടി വിടാൻ ഇങ്ങനെ ഓട്ടോ.
ഓട്ടയോ?
ആ
ഓക്കെ. അപ്പോൾ സ്കൂളിൽ ചെല്ലും കൂട്ടുകാരികൾ ചോദിക്കില്ലേ എന്താ പറ്റിയെന്നുള്ളത്?
അതൊന്നും നമ്മൾ പറയില്ലല്ലോ, വീട്ടിലെ അവസ്ഥകളൊന്നും ആർക്കും അറിയണ്ടായില്ല.
ആ ഇല്ല.
ആ
അപ്പോൾ വീട്ടിലെ വേറെ ആരാ ഉള്ളത്?
വീട്ടില് രണ്ട് ചേച്ചിമാര്,
ആ അവരും ഈ പണിക്കൊക്കെ പോയിരുന്നോ?
അവരും കൂടെ വരും,
കൂടെ വരും. അവരും ഇതുപോലെ തേങ്ങ പൊതിക്കുകയൊക്കെ ചെയ്യും. ചെറിയ പ്രായത്തിൽ അവരും പണി തുടങ്ങിയോ?
തേങ്ങ പൊതിക്കൊക്കെ ചെയ്യും. അവരും പണി തുടങ്ങി.
ഓക്കെ. അപ്പോൾ അമ്മയ്ക്ക് എന്തെങ്കിലും ജോലി ഉണ്ടായിരുന്നോ?
അമ്മ ഇങ്ങനെ തൊഴിലുറപ്പിന് പോവും.
ആ
പിന്നെ അച്ഛൻ്റെ കൂടെ ഇങ്ങനെ സഹായിച്ച്.
അപ്പോൾ അച്ഛൻ പണിക്ക് പോകാതായപ്പോഴേ അമ്മയുടെ ജോലിയില്ലായിരുന്നോ?
ആ അമ്മയുടെ ജോലി, അമ്മ പിന്നെ വീട്ടില് തൊഴിലുറപ്പിന് പോവും.
ആ
കിട്ടണ കൂലിപ്പണികൾക്ക് ഒരു മുന്നൂറ് രൂപയൊക്കെ.
അല്ല, ഞാൻ ചോദിക്കുന്ന ഈ അമലുമൊക്കെ ജോലിക്ക് ഇറങ്ങേണ്ട സാഹചര്യം എങ്ങനെ ഉണ്ടായെന്ന് ഞാൻ ചോദിക്കായിരുന്നു.
അല്ല, അമ്മയ്ക്കൊരു കൈത്താങ്ങായിക്കോട്ടെ, വീട്ടിലെ കാര്യങ്ങളൊക്കെ കടങ്ങളും ഉണ്ട്, അതിൻ്റെ ഒപ്പം തന്നെ വീട്ടിലെ സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങണമല്ലോ.
ആ ആ
പിന്നെ മൂന്ന് പെൺകുട്ടികളാണല്ലോ, അവരെ പഠിപ്പിക്കണം.
ആ ആ
അപ്പൊ അമ്മേനെ ഒന്ന് ഹെൽപ്പ് ചെയ്യാം, അതായിരുന്നു.
ആ അതായിരുന്നു ഐഡിയ അല്ലേ?
ആ
ഈ തൊഴിലുറപ്പെന്ന് പറയുമ്പോൾ എന്തൊക്കെ ജോലികളാണ് അതിനകത്ത് വരുന്നത്?
തൊഴിലുറപ്പെന്ന് പറയുമ്പം മഴക്കുഴി, പിന്നെ മാട്ടംകെട്ട്, കാട് വീശ്, അതായത് ഈ തിണ്ട് തിരിച്ചിട്ട് ഇങ്ങനെ മാട്ടം കെട്ടുക, അങ്ങനെ കല്ലുകൊണ്ട് മാട്ടം കെട്ടുക.
ആ ആ മാറ്റം കേട്ടോന്ന് വെച്ചാ ആ, മര വരമ്പ് കെട്ടാണോ അത്?
ഞങ്ങളവിടെ മാട്ട
അച്ഛനറിയായിരിക്കും മാട്ടും കെട്ടെന്ന് വെച്ചാൽ എന്താ സംഭവം?
കൈ കയ്യാലേട്ട്.
അമ്മയ്ക്കറിയാമോ മാട്ടും കെട്ടെന്ന്?
കയ്യാലെ കെട്ട്, കയ്യാലെ കെട്ട്.
ഏ, കയ്യാല കെട്ടുന്നതാണല്ലേ? അതാണ് മാട്ടും കെട്ടെന്ന് പറയുന്നത് അല്ലേ?
അതെ.
അതാണ് പരിപാടി.
അതാണ് പരിപാടി.
ഉം.
പിന്നെ ബണ്ട് നിർമ്മാണം.
യഥാർത്ഥത്തിൽ എപ്പോഴെങ്കിലും ഇങ്ങനെയുള്ള, പ്രത്യേകിച്ച് താങ്കൾ ഡിഗ്രിക്ക് പഠിക്കുമ്പോഴും എം എക്ക് പഠിക്കുമ്പോഴൊക്കെ ഈ ജോലിക്ക് പോയി, അപ്പോൾ എന്തെങ്കിലും വിഷമം തോന്നിയിട്ടുണ്ടോ?
ആ,
എന്ന് വെച്ചാൽ മറ്റുള്ള കോളേജിൽ പഠിക്കുന്ന കൂട്ടുകാരികളൊക്കെ വളരെ സന്തോഷത്തോടെ കോളേജിൽ പോകുന്നു, താങ്കൾ ഒരുപാട് ജോലിയൊക്കെ ചെയ്തിട്ട് കോളേജിൽ തന്നെ പോകാൻ പറ്റത്തില്ല. എല്ലാ ദിവസവും കോളേജിൽ പോകാൻ പറ്റുമായിരുന്നോ?
ഞാൻ ഹോസ്റ്റലിലായിരുന്നു നിൽക്കണേ.
ഹോസ്റ്റലായിരുന്നോ?
ആ, അപ്പോൾ ഈ വെക്കേ Carmel college Mala.
ഏത് കോളേജിലായിരുന്നു പഠിച്ചിരുന്നത്? Okay,
അപ്പോൾ ഹോസ്റ്റലിൽ നിൽക്കണോണ്ട് അപ്പോൾ വെക്കേഷൻ സമയങ്ങളിലാണ് ഇങ്ങനെ ഓരോ പണികൾക്കൊക്കെ പോയിക്കൊണ്ടിരുന്നത്.
അത് ശരി. ഈ വീട്ടിൽ പട്ടിണിയാവുന്ന അവസ്ഥയൊക്കെ ഉണ്ടായിരുന്നോ?
പട്ടിണിയാവണ അവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു ചെറിയ പ്രായത്തിലെ.
ചെറിയ പ്രായത്തിലുണ്ടായിരുന്നോ? ഏത് പ്രായത്തിലൊക്കെ?
ഞാൻ ഒന്നില് രണ്ടില് പഠിക്കുമ്പോൾ, രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് അച്ഛൻ തെങ്ങേറിയിട്ട് കാലിലത്തെ ഞരമ്പ് മുറിഞ്ഞു.
ആ
അങ്ങനെ അച്ഛന് തൊഴിലില്ലാണ്ടായി.
ആ
അപ്പൊ അച്ഛനെ നോക്കാൻ ആരെങ്കിലുമൊക്കെ വേണം, ഞങ്ങളെ കൊണ്ട് പറ്റില്ല, ഞങ്ങൾ മൂന്ന് ചെറിയ പിള്ളേരായതുകൊണ്ട്.
ആ ആ
അപ്പൊ അമ്മയും പണിക്ക് പോകണ്ടല്ലോ, അമ്മ അച്ഛനെ നോക്കിയിരിക്കണ സമയമായിരുന്നു.
ഓക്കെ.
അങ്ങനെ വീട്ടില് പട്ടിണിയൊക്കെ വന്നിട്ടുണ്ട്.
അല്ല, നിങ്ങളുടെ അയലത്തൊക്കെ ആളുകൾക്ക് ഇതൊക്കെ അറിയാമായിരുന്നു നിങ്ങളിങ്ങനെ പട്ടിണിയിലാണ്?
അവരോടൊന്നും നമ്മൾ പോയി പറ പറയാറില്ല.
പറയാറില്ല. അല്ല, അയലത്തൊന്നും ആരും സഹായിക്കില്ല?
ആ, സഹായിക്കും.
ആ,
പക്ഷെ നമ്മൾ പട്ടിണിയാന്ന് പോയിട്ട് അങ്ങനെ കൈ നീട്ടണ പരിപാടിയൊന്നും ചെയ്തിട്ടില്ല.
പട്ടിണി കിടന്നെന്ന് പറഞ്ഞാൽ ദിവസങ്ങളോളം പട്ടിണി കിടക്കേണ്ടി വന്നിട്ടുണ്ടോ? അതോ
പട്ടിണി എന്ന് പറഞ്ഞാൽ ചോറ് ഭക്ഷിക്കാണ്ടിരിക്കുക, എന്തെങ്കിലുമൊക്കെ കപ്പ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വീട്ടിലിങ്ങനെ കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇങ്ങനെ കഴിച്ച്.
വീട്ടിലെ സൗകര്യങ്ങളൊക്കെയോ?
ഞാൻ ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ, അല്ല ഒരു അഞ്ചാം ക്ലാസ് വരെ ഓലപ്പുരയിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്.
ആ, ഓലപ്പുരയായിരുന്നോ? ആ, ചെറിയ പുരയായിരുന്നോ?
ഓലപ്പുരയായിരുന്നു, കറണ്ട് ഉണ്ടായില്ല, ചെറിയൊരു പുര.
ആ
അങ്ങനെ കറണ്ടൊന്നും ഉണ്ടായില്ല അവിടെ, ടി വി ഇല്ല, ഒന്നുമില്ല.
ആ, ടി വി ഇല്ല. ആ,
മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം വീടിൻ്റെ ആ വീടിന് അത് തന്നെ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടാവും.
വീട്ടിനകത്ത് തന്നെ കിട്ടും അല്ലേ? മഴക്കുഴി വീട്ടിനുള്ളിലുണ്ടാവും അല്ലേ? ആ
പിന്നെ അങ്ങനെ ആയപ്പോൾ ഞങ്ങൾക്ക് പഞ്ചായത്തിൽ നിന്ന് വീടിനുള്ള അനുമതി കിട്ടി.
ആ
അങ്ങനെ വീട് ഞങ്ങൾ പണിതു. അതൊരു കരാറുകാർക്കാണ് നമ്മൾ കൊടുക്കണത് വീട് പണിയാനായിട്ട്.
ഉം.
കൊടുത്തു കഴിഞ്ഞപ്പോൾ അവർ ജസ്റ്റ് ഒന്നിങ്ങനെ ഒരു വീട് പണിത് തന്നു. ഇങ്ങനെ മേളിൽ ഇങ്ങനെ വാർത്തിട്ടു, വാതിൽ വെച്ചില്ല, ജനാല വെച്ചില്ല, അലമാര കഴകളൊക്കെ ഉണ്ടാവും, അതൊന്ന് അടയ്ക്കാണ്ട് ഒരു വീട് പണിത് തന്നു.
ആ
അപ്പൊ ഞങ്ങൾക്ക് ആ ഓലപ്പുരയിൽ നിന്ന് അങ്ങോട്ടൊരു മാറ്റം കിട്ടിയപ്പോൾ ഞങ്ങൾക്ക് സന്തോഷമായിരുന്നു. കാരണം ഇനി ഇരുവെട്ടും മഴയൊന്നും നനയണ്ടല്ലോ.
ആ ഉണ്ടാവത്തില്ലല്ലോ അതല്ലേ?
ആ
അപ്പൊ ആ വീട് പിന്നെ പൂർത്തിയാക്കിയോ നിങ്ങൾ? ആ കോൺട്രാക്ട് കൊടുത്ത വീട്?
ഇല്ല, പിന്നെ പൂർത്തിയാക്കി പൂർത്തിയാക്കിണ്ടായില്ല.
ഇല്ല. ആ കരാറുകാരൻ പറ്റിച്ചു കളഞ്ഞോ?
കരാറാരം പറ്റിച്ച് അവര് പറഞ്ഞു ഇത്രയും പൈസക്ക് ഈ വീടാ പറ്റുള്ളൂ എന്ന് പറഞ്ഞു.
ആ, അതുകൊണ്ട് അവർക്ക് ചെയ്യാവുന്നിടത്തോളം ചെയ്തിട്ട് അവർ പോയി അല്ലേ?
ചെയ്തു, അവര് പോയി, പൂർത്തിയാക്കാൻ പറ്റില്ല.
പിന്നെ അത് പൂർത്തിയാക്കാൻ പറ്റിയിട്ടില്ല. ഇപ്പൊ എന്തുവാ അതിൻ്റെ അവസ്ഥ?
ഇപ്പം ഞങ്ങൾക്ക് പിന്നെ അത് കഴിഞ്ഞ് ഞാൻ പ്ലസ് ടുവിൽ പഠിക്കുമ്പോൾ ഞങ്ങൾക്ക് വീണ്ടും റിപ്പയറിങ്ങിന് പൈസ പാസ്സായി.
തന്നു.
അങ്ങനെ ലോണൊക്കെ എടുത്ത് കുറച്ച് ആ ലോൺ എടുത്തു.
ലോൺ എടുത്തോ? ആ ലോണാണോ ഇപ്പൊ അടയ്ക്കാതായത്?
ആ ലോണാണ് ഇപ്പം അടയ്ക്കണേ.
എത്ര രൂപയുടെ ലോണാണ് എടുത്തത്?
അമ്പതിനായിരമാണ് എടുത്തത്.
ആ, ഇപ്പൊ എത്രയായി അത്?
ഇപ്പൊ ഒരു തൊണ്ണൂറ്റഞ്ചോളം വന്നു.
തൊണ്ണൂറ്റയ്യായിരം ആയി.
ആ, ജപ്തിയിലായത്.
അതാണോ ഇപ്പൊ ജപ്തിയിലായത്? ആ, നോട്ടീസ് ഉണ്ട് പതിച്ചോ?
ആ നോട്ടീസ് പതിച്ചില്ല, ഞങ്ങൾക്ക് നോട്ടീസ് അയച്ചു തന്നു, അദാലത്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു.
ആ, ജപ്തി ചെയ്യാൻ പോവാണെന്ന് നോട്ടീസ് വന്നു അല്ലേ?
ആ ജപ്തി ആ ഇപ്പോഴെന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെ കേസ് അതിന് ഒരു രണ്ട് ദിവസം മുമ്പ്, ഒരാഴ്ച മുമ്പ് വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഇവിടെ ഒരു കോടിയിൽ വന്നുകൊണ്ടിരിക്കുമ്പോഴോ? ആ ആ ഏത് ബാങ്കാ അത്?
അത് സഹകരണ ബാങ്ക്, ഞങ്ങളുടെ അവിടെ സഹകരണ അല്ല, കല്ലൂർ സഹകരണ ബാങ്ക്.
ആ അമ്പലൂർ സഹകരണ ബാങ്കോ? ഓക്കെ. അപ്പോൾ എന്താ ബാങ്കിലെ മാനേജർ പറഞ്ഞത്?
അപ്പൊ പറഞ്ഞത് ഇത് ഒന്നല്ലെങ്കിൽ മുതലടയ്ക്കുക, അല്ലെങ്കിൽ പലിശ കെട്ടി വയ്ക്കുക, ഒരു നാൽപ്പതിനായിരം രൂപ പലിശയായിട്ട് കെട്ടി വയ്ക്കുക, എന്നിട്ടത് പുതുക്കുക, അല്ലെങ്കിൽ അത് കേസാക്കുമെന്ന് പറഞ്ഞു.
ആ ഇപ്പൊ കെട്ടി വയ്ക്കുക, കേസാക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നല്ലേ?
കേസാക്കുമെന്ന് പറഞ്ഞ ഇപ്പൊ ആ ഒരു അവസ്ഥയിലാണ് നിൽക്കണത്.
അപ്പോൾ ഈ ചേച്ചിമാരൊക്കെ ഇപ്പോൾ ഇവിടെ എന്താ ചെയ്യുന്നത്?
ചേച്ചിമാർ രണ്ടുപേരും കല്യാണം കഴിഞ്ഞു. കുഞ്ഞുങ്ങള് ഇല്ല ഇല്ല, നാട്ടുകാർ കുറേ പേര് സഹായിച്ചിട്ടാണ്.
അവരെ കല്യാണം കഴിപ്പിച്ച് വിടാനുള്ള പൈസയൊക്കെ ഉണ്ടായിരുന്നോ വീട്ടിൽ? നാട്ടുകാർ സഹായിച്ചോ?
നാട്ടുകാർ കുറേ പേര് സഹായിച്ചു. വീടിൻ്റെ അടുത്തുള്ള ഓട്ടോറിക്ഷക്കാരൊക്കെ കൂടിയിട്ട് മൂത്തേച്ചിക്ക് ഇങ്ങനെ ഒരു സ്വർണ്ണമാലൊക്കെ മേടിച്ചു കൊടുത്തു. അങ്ങനെയൊക്കെ കുറേ പേര് സഹായിച്ചു.
അപ്പോൾ ഇതിനിടയ്ക്ക് അമല് പറഞ്ഞത് മാളയിലെ കാർമൽ കോളേജിലാണെന്നല്ലേ പറഞ്ഞത്?
ആ കാർമൽ കോളേജിൽ പഠിച്ച ആ ഹോസ്റ്റലായിരുന്നു.
അല്ല, അപ്പോൾ അവിടുത്തെ ഹോസ്റ്റലായിരുന്നു താമസം. അപ്പോൾ ഈ ഹോസ്റ്റലിൽ താമസിക്കുന്ന ഹോസ്റ്റൽ ഫീ കൊടുക്കണ്ടേ?
ഈ ഗ്രാൻഡ് ഉണ്ട് നമുക്ക്.
ആ
അപ്പം ഈ ഗ്രാൻഡ് ഉള്ളതുകൊണ്ട് ഹോസ്റ്റൽ ഫ്രീ ആണ്, ഫ്രീ ആണ് ഹോസ്റ്റൽ.
ഫ്രീ ആണ്. അപ്പോൾ അതുകൊണ്ടാണ് ഹോസ്റ്റലിലോട്ട് മാറിയത്.
പിന്നെ വീട്ടിലേക്ക് ഡെയിലി വരണമെങ്കിൽ ഒരു ദിവസം നൂറ്റമ്പത് രൂപയെങ്കിലും വേണ്ടി വരും.
ആ
അപ്പം അത് അമ്മയ്ക്കത് തന്നു വിടാനൊന്നും ഉണ്ടാവില്ല.
ആ
അതുകൊണ്ട് ഹോസ്റ്റലിൽ തന്നെ നിൽക്കും.
അല്ല, അപ്പോൾ ഈ യാത്രാക്കൂലി ഇല്ലാത്തതുകൊണ്ട് വീട്ടിൽ പോകാൻ ബുദ്ധിമുട്ടായിരിക്കുമോ?
ആ ഞങ്ങളങ്ങനെ അധികം പോവാറൊന്നുമില്ല വീട്ടിലേക്ക്.
ഇല്ല. ആര് വേറെ ആരായിരുന്നു കോളേജിലുണ്ടായിരുന്നത്? അപ്പോൾ
എൻ്റെ കൂടെ തന്നെ ഡിഗ്രിക്ക് എൻ്റെ ചേച്ചി, മൂത്ത ആ മൂത്ത ചേച്ചി ഒരു ക്ലാസ്സിലായിരുന്നു.
ചേച്ചി ഉണ്ടായിരുന്നു. ഒരു ക്ലാസ്സിലായിരുന്നു നിങ്ങൾ? അപ്പോൾ ചേച്ചി ഹോസ്റ്റലിലായിരുന്നു അല്ലേ?
ആ ചേച്ചി ഞാനും ഹോസ്റ്റലായിരുന്നു.
അപ്പോൾ അതുകൊണ്ട് ആ കാലത്ത് പട്ടിണി മാറി.
ആ അപ്പം ഹോസ്റ്റലിലേക്ക് പോയിട്ട് കുഴപ്പമൊന്നും ഉണ്ടായില്ല.
അപ്പോൾ യഥാർത്ഥത്തിൽ ഈ കാർമലിൽ തന്നെ തിരഞ്ഞെടുക്കാൻ കാര്യം?
കാർമൽ കോളേജ് ഒന്ന് യൂണിഫോം ഉണ്ട് അവിടെ.
ഓ, അപ്പോൾ ഒരേ ഡ്രസ്സ് മതി അല്ലേ?
ഒരു ഡ്രസ്സ് മതി, ഡ്രസ്സിൻ്റെ പേരില്ല, ഡ്രസ്സൊന്നും വേണ്ട, ഒറ്റ അതന്നെ യൂണിഫോം ഉണ്ട്, ആ ഡ്രസ്സ് അതന്നെ.
ആ അപ്പോൾ നമ്മൾ വേറെ ഡ്രസ്സൊന്നും വാങ്ങണ്ട അല്ലേ? ഒറ്റ ഡ്രസ്സിൽ പോവാം. അതായിരുന്നു അട്രാക്ഷൻ, മെയിൻ അട്രാക്ഷൻ. ആ
അപ്പോൾ നമുക്ക് ഡ്രസ്സിൻ്റെ കാര്യത്തിൽ ഒരു കോംപ്ലിക്കേറ്റഡ് വേണ്ടല്ലോ.
ആ
അപ്പം ഡ്രസ്സുണ്ട്, പിന്നെ ഹോസ്റ്റൽ ഫ്രീ ആന്ന് അറിഞ്ഞപ്പം അവിടെ നിന്നു, പിന്നെ സന്തോഷമായി, ഭക്ഷണം കിട്ടും.
സന്തോഷമായി. ആ ഭക്ഷണവും ഫ്രീ. ആ
പിന്നെ അതേപോലെ തന്നെ നല്ല സിസ്റ്റം സിസ്റ്റംമാരായിരുന്നു അവിടെ. അപ്പം അമ്മയ്ക്ക് ഭയങ്കര സേഫ് ആയിരുന്നു.
അമ്മയ്ക്കപ്പോൾ മോളെ കാണാനൊക്കെ തോന്നുന്നില്ലായിരുന്നോ?
ഉണ്ട്.
അപ്പം എന്ത് ചെയ്യും?
അവര് ആഴ്ചയിൽ വരും.
ആ അല്ല, അതിന് ആഴ്ച വരാൻ പൈസ കയ്യിൽ കാണത്തില്ലെന്നാണല്ലോ പറഞ്ഞ്.
ആഴ്ചയിൽ വന്ന് കണ്ടുപോകും. അത് രണ്ടാഴ്ച ഒരാഴ്ചയൊക്കെ കൂടുമ്പോൾ എന്തെങ്കിലും അത്യാവശ്യമൊക്കെ ആണെങ്കിൽ ആരുടെയിലൊക്കെ മേടിച്ച് വരും.
ആ
അപ്പോൾ തിരിച്ച് ചെല്ലുമ്പോൾ കൊടുത്തയച്ചു വിടും.
ആ ആ അമ്മയുടെ ആഗ്രഹം എന്താ? മോളെ എന്താക്കണമെന്ന്? മോളെ അമ്മ ഇപ്പോൾ ഇപ്പോൾ അറിയുന്ന പോലെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അമ്മയ്ക്ക് എട്ടാമത്തെ റാങ്കൊക്കെ ഉണ്ടല്ലോ.
ഉണ്ട്.
സോഷ്യോളജിയാ മെയിൻ അല്ലേ?
സോഷ്യോളജി.
ആ സാമൂഹ്യ ശാസ്ത്രമാണ് പഠിച്ചിരിക്കുന്നത്. ആ
അതെ. അവൾക്ക് എന്താവണം ആഗ്രഹം അത് തന്നെ നടക്കട്ടെ എന്നാണ് എൻ്റെ ആഗ്രഹം.
ഞാൻ ചോദിക്കട്ടെ, എന്താ ആഗ്രഹം?
എനിക്ക് ടീച്ചറാവണമെന്നാണ് ആഗ്രഹം.
ടീച്ചറാവണം. അപ്പോൾ അതിന് അതിന് ബി എഡ് ഒക്കെ പഠിക്കണ്ടേ?
ആ ബി എഡ് പഠിക്കണം.
ആ
എനിക്ക് ബി എഡിന് സീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു, സീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു.
ബി എഡ് സീറ്റ് കിട്ടിയോ? എന്നിട്ട് എന്താ പോഞ്ഞത്?
അത് അപ്പോഴാണ് വീട്ടിൽ ജപ്തി നോട്ടീസ് വന്നത്. അപ്പം പോകാൻ പറ്റിയില്ല, പൈസ പ്രശ്നം, സാമ്പത്തിക വീട്ടിലെ
ആ പിന്നെ പോകാൻ പറ്റിയില്ല, പൈസ സാമ്പത്തിക പ്രശ്നമായി. അപ്പോൾ ഈ പഠനത്തെ സാമ്പത്തിക പ്രശ്നം കാര്യമായിട്ട് ബാധിച്ചു അല്ലേ?
പഠനത്തെ ബാധിച്ചു.
ആ ആ പ്ലസ് ടുവിനൊക്കെ പഠിക്കുമ്പോൾ എവിടെയാണ് പഠിച്ചിരുന്നത്?
ഇങ്ങനെ ബി എഡിന് പോകാൻ പറ്റിയില്ല. പിന്നെ ആ സമയത്ത് വീടിൻ്റെ അടുത്ത് തൃക്കൂർ എന്ന് പറഞ്ഞ, അല്ല അല്ല, അവിടെ നമുക്ക് ഈ ഗ്രാൻഡ് ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല.
അവിടെ ഫീസൊക്കെ കൊടുക്കേണ്ട സ്കൂളാണോ? അല്ല, കുഴപ്പമില്ല അല്ലേ?
ഉം.
ഇതിനിടെ ജോലിക്ക് എന്തോ ശ്രമിച്ചല്ലോ പ്ലസ് ടു ഒക്കെ പഠിക്കുമ്പോൾ?
ആ പ്ലസ് ടു പഠിക്കുമ്പോൾ ജോലിക്ക് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ
പ്ലസ് ടു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ആർമി സെലക്ഷന് റിക്രൂട്ട്മെന്റ് വന്നിട്ടുണ്ടായിരുന്നു.
ആ
അങ്ങനെ ഞാനും ചേച്ചിയും കൂടി റിക്രൂട്ട്മെന്റിന് പോയി, അവിടെ പാസ്സായി.
ആ
അപ്പോൾ അവര് ആ, അടുത്ത ക്ലാസ്സിലേക്ക് ചേരണമെങ്കിൽ
ചേച്ചിക്ക് ഇത് തന്നെയായിരുന്നു, ഈ പട്ടാളത്തിൽ ചേരണമെന്ന് തന്നെയായിരുന്നു?
ആ ചേച്ചി പോലീസ് ആവണം എന്ന് ആഗ്രഹം, പോലീസ് ആവണം.
പോലീസായിരുന്നു. പോലീസ് കിട്ടാത്തതിന് പട്ടാളത്തിൽ പോയി.
അങ്ങനെ അല്ല, നമുക്ക് ആ റിക്രൂട്ട്മെന്റിൽ നമുക്ക് ഇഷ്ടമുള്ള ജോബ് തിരഞ്ഞെടുക്കാം, ഒന്നല്ലെങ്കിൽ ആർമി, ഒന്നല്ലെങ്കിൽ പോലീസ്, അങ്ങനെയായിരുന്നു.
തിരഞ്ഞെടുക്ക. ആ
അപ്പം ചേച്ചിക്ക് വലിയൊരു ആഗ്രഹമായിരുന്നു പോലീസിനാവണമെന്ന്.
ആ
അങ്ങനെ ഞാനും ചേച്ചിയും കൂടി പാസ്സായി. അത് കഴിഞ്ഞിട്ട് നമ്മൾ ബാക്കിയുള്ള സ്റ്റെപ്പുകളിലേക്ക് പോകണമെങ്കിൽ പൈസ കെട്ടി വെക്കണമെന്ന് പറഞ്ഞു.
ആ എത്ര രൂപ വേണമെന്ന്?
അപ്പൊ അം- ഒരാൾക്ക് ഇരുപതിനായിരം രൂപ
അതെന്തോ ഏജൻസിയുടെ കമ്മീഷനാണോ അത്?
ആന്ന് തോന്നുന്നു. ആ, ഏതോ ഒരു അക്ക ആ അക്കാദമി
എന്താണെന്നറിയില്ല അല്ലേ? ഓക്കെ. അല്ലെ സാധാരണ ഇതിലെങ്ങും പൈസ കൊടുക്കേണ്ട കാര്യമില്ല.
ആ ഉണ്ടായില്ല.
ആ
പക്ഷെ അവര് ഇരുപതിനായിരം രൂപ ട്യൂഷൻ ഫീ അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്, ടെസ്റ്റുകളൊക്കെ ഉണ്ട്.
ആ
അപ്പൊ അത് പഠിപ്പിക്കാനായിട്ട് ഫീ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോ പിന്നെ അമ്മ ട്രൈ ചെയ്ത് നോക്കി പൈസ ഒക്കെ കിട്ടുമെന്ന്.
ഇരുപതിനായിരം രൂപ ഉണ്ടാക്കാൻ അല്ലേ?
ആ ഇരുപതിനായിരം രൂപ ഉണ്ടാക്കാനായിട്ട്.
ആ
പിന്നെ അമ്മയ്ക്ക് ആ പൈസ സെറ്റായി വന്നില്ല, അറേഞ്ച് ചെയ്യാൻ.
അറേഞ്ച് ചെയ്യാൻ പറ്റിയില്ല അല്ലേ പൈസ? അത് കഴിഞ്ഞിട്ടാണോ ഡിഗ്രിക്ക് പോയത്?
ആ അത് കഴിഞ്ഞിട്ട് ഡിഗ്രിക്ക് അപ്ലൈ ചെയ്തപ്പോൾ ചേച്ചിയും പറഞ്ഞു, ചേച്ചി അപ്പോൾ പ്ലസ് ടു കഴിഞ്ഞിട്ട് ഇങ്ങനെ പി സി കൊച്ചി അങ്ങനെയൊക്കെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ചേച്ചിയും പറഞ്ഞു ചേച്ചിക്കും പി അല്ല ഡിഗ്രി പഠിക്കണം എന്ന് പറഞ്ഞു.
ആ
അങ്ങനെ ഞങ്ങൾ അപ്ലൈ ചെയ്തപ്പോൾ ഒരു കോളേജിൽ തന്നെ ഞങ്ങൾക്ക് കിട്ടി.
കിട്ടി.